ഇന്നത്തെ ദിവസത്തെ ഓർത്ത് കാരണം നന്ദി പറയാം. ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാം. പിതാവെ, നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ കർത്താവെ, ഇന്ന് ഈ കർത്താവിന്റെ വചനം, യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തി, the power of the blood of Jesus Christ. കർത്താവെ, ഇന്ന് ഈ വചനം ഷെയർ ചെയ്യുമ്പോൾ അനേകം ആൾക്കാരിലേക്ക് കർത്താവിന്റെ രക്തത്തിന്റെ ശക്തിയുടെ ആ മഹത്വം ചെല്ല് കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. മനസ്സിലാക്കാനുള്ള കൃപ കൊടുക്കുന്നതിനോട് നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ, യേശുക്രിസ്തു തിരുരക്തം ഉപയോഗിച്ച് മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ കർത്താവ്. Thank you Holy Spirit. പരിശുദ്ധാത്മാവേ ഈ സെക്ഷൻ മൊത്തം ഏറ്റെടുക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. In Jesus name I pray, amen. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു ദിവസം കൂടെ നമുക്ക് തന്നതിനെ എല്ലാ ദിവസവും നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ദിവസമായിരുന്നു. ഈ ചെ ഞാൻ ഇരിക്കുന്ന ചെയറിക്കുന്ന മാറ്റേണ്ട സമയമായി. മാറ്റണം, എന്തിനാ പൈസ കൊടുക്കുന്നത്? ഹല്ലേലൂയ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഓൺലൈൻ വാച്ച് ചെയ്യുന്ന എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഉത്സാഹിപ്പിക്കുന്നു. Tomin Mathew, Blessy K K, Royfer, Raswai, Solomon, Jincy Mathew. God bless you everybody. Okay, thank you very much. യേശുവിന്റെ രക്തത്തിന്റെ ശക്തി സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതിൽ പറയുന്നത് the power of the blood of Jesus Christ. ഒന്നാമത്തെ കാര്യം redemption through the blood of Jesus. അതാണ് നമുക്ക് കിട്ടുന്നത്. യേശുവിന്റെ രക്തത്തിലൂടെ നമുക്ക് കിട്ടുന്നത് ഒരു വീണ്ടെടുപ്പാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാവരും അത് ഓൾറെഡി പറഞ്ഞു, ഒരു രണ്ട് സെഷൻ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. First section is redemption through the blood of Jesus. അതാണ് അത് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം പറഞ്ഞായിരുന്നു. അത് പറഞ്ഞാൽ we have redemption through his blood. Ephesians ഒന്ന് ഏഴ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിൽ നമുക്ക് അവന്റെ രക്തത്താൽ അതിക്രമം എന്ന മോചനം, അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. അപ്പം യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്കെല്ലാ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വീണ്ടെടുപ്പുണ്ട് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ. യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ യോഗ്യതയാൽ പ്രൈസ് ലോർഡ് അന്ധകാര ശക്തിയുടെ മേൽ ജയമുണ്ട്. Praise Lord. അപ്പൊ നമ്മുടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെട്ട് കിടക്കുന്നുണ്ടോ അതെല്ലാം യേശുവിന്റെ രക്തത്തിന്റെ യോഗ്യതയാൽ, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ, രക്തത്തിന്റെ യോഗ്യതയാൽ നമുക്കൊരു വീണ്ടെടുപ്പുണ്ട്. Praise Lord. Hallelujah. രണ്ടാമത്തെ കാര്യം നമ്മൾ സംസാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഒത്തിരി ഫോളോയിങ് റെഫറൻസ് എല്ലായിടത്തും നമ്മൾ. Praise Lord. Hallelujah. അപ്പം രണ്ടാമത്തെ കാര്യം, യേശുക്രിസ്തുവിന്റെ രക്തം, യേശുക്രിസ്തു മരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗലേഷ്യക്കാരുടെ ലേഖനം, അത് ഗലാത്യക്കാരുടെ book Galatian chapter three verses fourteen, ഇതിൽ പറയുന്നത് ഗലാത്യക്കാരുടെ ലേഖനം മൂന്നാം അധ്യായം ഇതിൽ പതിനാലാം വാക്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം അബ്രഹാം എന്ന ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. അപ്പൊ അബ്രഹാത്തിന്റെ അനുഗ്രഹം ജാതികളായ നമ്മൾക്ക് കിട്ടണ കിട്ടുന്നതിന് വേണ്ടി ജാതീയനായ വ്യക്തിയായിരുന്നു കൊർണേലിയോസ്. അപ്പൊ പത്രോസിന് കർത്താവ് ഒരു ആത്മവിവിശത കൊടുത്ത് പത്രോസിനെ ആ ദൈവത്തിന് ദൈവം പത്രോസിന് വെളിപാട് കൊടുത്തു, ഒരു വിഷൻ കൊടുത്തു, ലൈവ് വിഷൻ കൊടുത്തു, സകല ആ ജീവികളെയും കാണിച്ചു കൊടുത്തു. Praise the Lord. അപ്പം ദൈവം ശുദ്ധീകരിച്ചത് മലിനമെന്നെണ്ണരുതെന്ന് കർത്താവ് പത്രോസിനോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് കൊർണേലിയസിന്റെ ഭവനത്തിൽ പോകാനായിട്ടും കൊർണേലിയസിനോട് സത്യസുവിശേഷം പ്രസംഗിക്കുവാനായിട്ടും അതുവഴി അവരെല്ലാം രക്ഷയിലേക്ക് വരുവാനായിട്ട് ഇടവന്നത്. കാരണം ഈ സുവിശേഷം, യേശുക്രിസ്തു മരിച്ചത് അത് ഒരു മതത്തിന് വേണ്ടിയല്ല. യേശുക്രിസ്തു മരിച്ചത് യേശുക്രിസ്തു മരിച്ചത് ഒരു മതസമൂഹത്തിന് വേണ്ടിയല്ല, യഹൂദന്മാർക്ക് വേണ്ടിയല്ല എന്ന് വിശ്വസിച്ചിരുന്നു മറ്റു എല്ലാവരും. യഹൂദന്മാർക്ക് വേണ്ടി മാത്രമല്ല, ജാതികളായ നമ്മൾക്ക് വേണ്ടിയാണ്, ഒരു വീണ്ടെടുപ്പിന് വേണ്ടിയാണ് യേശുക്രിസ്തു മരിച്ചത്. Praise the Lord. അപ്പൊ ഇന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുക്രിസ്തുവിന്റെ തിരക്തത്താൽ അതിക്രമെന്ന മോചനം നമുക്കുണ്ട്, അതിക്രമങ്ങളിൽ നിന്ന് മോചനമുണ്ട്. അതോടൊപ്പം തന്നെ യേശുക്രിസ്തുവിന്റെ തിരക്തത്താൽ, പ്രൈസ് the Lord, അബ്രഹാത്തിന് കൊടുത്ത അനുഗ്രഹം മൊത്തം അത് ജാതികളിലേക്കും യേശുക്രിസ്തുവിനാൽ നമുക്ക് കിട്ടുകയുണ്ടായി. Praise the Lord. രണ്ടാമത്തെ കാര്യം, fellowship with God through the blood of Jesus. Praise the Lord. അതാണ് ഹീബ്രു ടെൻ നയൻറ്റീൻ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ, fellowship, having boldness to enter the holiest by the blood of Jesus. Praise the Lord. അതാണ്. അപ്പം യേശുക്രിസ്തു തിരക്തത്താല്, പ്രൈസ് the Lord, അതിവിശുദ്ധ സ്ഥലത്ത് നമുക്ക് പ്രവേശിക്കാനായിട്ട് പറ്റി യേശുക്രിസ്തു തിരക്തത്തിന്റെ യോഗ്യതയാണ്. Praise the Lord. Hallelujah. Hebrew രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഹീബ്രു ടെൻ ട്വന്റി ഇതിൽ പറഞ്ഞ തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശത്തിന് ധൈര്യവും ദേവാലയത്തിൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളത് കൊണ്ട്, പ്രൈസ് the Lord, നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളെ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന് പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. Praise the Lord. അങ്ങനെ യേശുക്രിസ്തുവിന്റെ തിരക്തത്താൽ നമുക്ക് അതിക്രമമുള്ള മോചനമുണ്ട്. യേശുക്രിസ്തുവിന്റെ തിരക്തത്താൽ നമുക്ക് പാപമോചനമുണ്ട്. യേശുക്രിസ്തുവിന്റെ തിരക്തത്തിന്റെ യോഗ്യതയാൽ അബ്രാഹത്തിന് കൊടുത്ത അനുഗ്രഹം മൊത്തം അത് ജാതികളിലായ നമ്മളിലേക്കും വരുവാനോ വരുവാനായിട്ട് ഇടവന്നു. Praise the Lord. അപ്പൊ ഇത്രയും യേശുക്രിസ്തുവിന്റെ തിരക്തത്താൽ നമുക്ക് അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാനായിട്ട് പറ്റി. ഫെലോഷിപ്പ് ചെയ്യാനായിട്ട് യേശുക്രിസ്തുവായിട്ട് നമുക്ക് ഫെലോഷിപ്പ് ചെയ്യാനായിട്ട് പറ്റി. അതാണ് പിന്നെ പറഞ്ഞു കഴിഞ്ഞാല്, പിന്നത്തെ കാര്യം നമുക്ക് പറയുന്നത് കഴിഞ്ഞാല്, ഇനി അടുത്തത് യേശുക്രിസ്തുവിന്റെ തിരുത്തത്തിന്റെ യോഗ്യതയാൽ നമുക്ക് കിട്ടിയ മൂന്നാമത്തെ കാര്യം healing through the blood of Jesus Christ. അതാണ് യേശുക്രിസ്തുവിന്റെ തിരക്തം ഒഴിച്ച് തിരക്തത്താൽ നമുക്ക് ഹീലിംഗ് കിട്ടി. അതാണ് യെശയ്യാ പ്രവാചക പുസ്തകം, അവന്റെ ആണിപ്പിടരാൽ നമ്മൾ സൗഖ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ എന്ന് വായിക്കേണ്ടായിരുന്നു. യെശയ്യാ പ്രവാചകൻ പുസ്തകം അമ്പത്തി മൂന്നാം അധ്യായം അഞ്ചാം വാക്യം, Book of Isaiah chapter fifty three verses five. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി, അവന്റെ ആടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശു ക്രിസ്തു, by the stripes of Jesus Christ we are already received the healing. Healing already happened in our life two thousand twenty-four years before, when the time of the death of Jesus Christ at the cross of Calvary, Jesus Christ shed the blood for you and me. Because of this reason, by the blood of Jesus Christ, you have received the healing, not only the physical healing, but a spiritual as well. Praise the Lord. അതാണ് നമുക്ക് സ്പിരിച്വലി ഫിസിക്കലും, നമ്മൾ സ്പിരിച്വൽ ഹീലിംഗും അതുപോലെ തന്നെ ഫിസിക്കൽ ഹീലിംഗും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മൾ കിട്ടുകയുണ്ടായി. Praise the Lord. ഇതിൽ പറയുന്നത് വെച്ചാൽ അതാണ് പറയുന്നത്. അപ്പം പറയുന്നത് വെച്ചാൽ God gave everything he had to he had to redeem mankind from the curse. അതാണ് നമ്മുടെ ശാപത്തിൽ നിന്ന്, മനുഷ്യരാശിയുടെ ശാപത്തിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് മോചനം കിട്ടി. ഇനി നമ്മൾ ശാപത്തിന്റെ കീഴിലല്ല. ഇനി ഒരാൾ നമുക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുന്നത് നടക്കത്തില്ല. നമ്മളെ ദൈവ പൈതലാണെങ്കിൽ, യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തുവാണ് നമ്മുടെ രക്ഷകനെങ്കിൽ, മറ്റുള്ളവരുടെ ഉയർച്ചക്കെതിരെ ഉയർച്ചയ്ക്കെതിരെ തടസ്സം നിൽക്കാതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ കർത്താവിനോടൊപ്പം നടക്കുന്ന ദൈവ ഒരു ദൈവത്തിന്റെ ഒരു ദൈവ മക്കളാണെങ്കിൽ, പ്രൈസ് ലോർഡ്, ഒരു ശാപവും നമ്മുടെ ജീവിതത്തിൽ ഫലിക്കത്തില്ല. ആ വിചാരവും ഒന്നും യാക്കോബിന്റെ ഭവനത്തിലേക്ക് വരത്തില്ല. Praise Lord. ലക്ഷണവിദ്യയൊന്നും നമ്മളെ നമ്മളെ ഭരിക്കത്തില്ല. Praise Lord. എത്ര തകർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും യെശയ്യാ പ്രവാചകൻ പുസ്തകം നാൽപ്പത് അധ്യായം പറയുന്നു, മുപ്പത്തൊന്നാം വാക്യം പറയുന്നു, വീണ്ടും കർത്താവിനെ ആശ്രയിക്കുന്നവരോ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും, അവർ ഓടിയാൽ തളരത്തില്ല, നടന്നാൽ ക്ഷീണിക്കത്തില്ല. Praise Lord. നമ്മുടെ ജീവിതം ഒരിക്കലും ഒരു പരാജയമല്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളുടെയും ജീവിതം ഒരിക്കലും പരാജയമല്ല. നമ്മുടെ ജീവിതം വിജയമാണ്. Praise the Lord. അതുകൊണ്ട് തന്നെ ഒരാൾ നമുക്കെതിരെ, ഒരു സമൂഹം, ഒരു സൈന്യം എനിക്കെതിരെ പാളയിറങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ലെന്നാ ദാവീദ് പറയുന്നത്. Praise the Lord. കാരണം പറഞ്ഞാൽ എത്ര സൈന്യം ആ ഫിലിസ്തീൻ സൈന്യത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ദൈവ കർത്താവ് അഭിഷേകം ചെയ്ത വ്യക്തിയായിരുന്നു ചെയ്ത വ്യക്തിയായിരുന്ന ദാവീദ്, പ്രൈസ് the Lord, അവരെ കണ്ട് ഭയന്നോടൂല ചെയ്തേ. അവരെക്കാളും ദാവീദിനേക്കാളും ശക്തനായ ആ ഗോലിയാത്ത് എന്ന് പറഞ്ഞ ആ ഫിലിസ്തീൻ സൈന്യവും ഗോലിയാത്ത് എന്ന് പറഞ്ഞ ആ wicked person, he's a wicked person, praise the Lord. ആ നീ ദുഷ്ടനായ വ്യക്തിയുടെ മുമ്പിലേക്ക് ഓടിയെടുക്കുകയായി. അദ്ദേഹത്തിന്റെ ശക്തിയോ മസിൽ പവറോ, പ്രൈസ് the Lord, ആ കുന്തത്തിന്റെ ശക്തിയോ വാളിന്റെ ശക്തിയോ ഒന്നും ദാ ദാവീദ് നോക്കാനായിട്ട് പോയില്ല. King David, he was looking at the power of the Holy Spirit. How big is my God? Praise the Lord. നമ്മുടെ ദൈവത്തിന്റെ ശക്തിയാണ് ദാവീദ് നോക്കിയത്. ദൈവത്തിന്റെ ശക്തി നോക്കിയപ്പോൾ, പ്രൈസ് the Lord, ഈ ലോകത്തിന്റെ ശക്തികളൊന്നുമില്ല. അതാണ് നമ്മളെ ഇന്ന് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന അന്ധകാര ശക്തികളുടെ ശക്തി ഒന്നുമല്ല. ഇന്ന് യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, പിതാവായ ദൈവത്തിലൂടെ യേശുക്രിസ്തു ഇതായ ദൈവ ദൈവത്തിലൂടെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി രക്തം അതിവിശുദ്ധ സ്ഥലത്തേക്ക് സമർപ്പിച്ചപ്പോൾ, പ്രൈസ് the Lord, ആ യേശുക്രിസ്തു രക്തത്താൽ ഉണ്ടായ വീണ്ടെടുപ്പ്, പ്രൈസ് the Lord, സകല പാപവും തൊക്കെ നമ്മളെ ശുദ്ധീകരിക്കും. എല്ലാ കേസുകളിൽ നിന്നും, പ്രൈസ് the Lord, എല്ലാ മന്ത്രവാദ ഗൂഢോത്ര ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും, ആഭിചാര പ്രവർത്തികളിൽ നിന്നും, പ്രൈസ് the Lord, എല്ലാ മേഖലകളിൽ നിന്നും നമുക്ക് സംരക്ഷണം തരുന്ന രക്തമാണ് യേശുക്രിസ്തുവിന്റെ രക്തം. Praise the Lord. യേശുക്രിസ്തുവിന്റെ രക്തം നമ്മളെ സകല പാവവും പൊക്കി ശുദ്ധീകരിക്കും. Praise the Lord. അതുകൊണ്ട് തന്നെ നമുക്ക് തലമുറ തലമുറയായിട്ട് വന്ന നമ്മുടെ പൂർവ്വ പിതാക്കന്മാരെ, നമ്മുടെ ഫാദേഴ്സ്, മദർ, പ്രൈസ് the Lord, അച്ഛനമ്മമാര് വഴിയായിട്ടും അത് തലമുറ തലമുറയായിട്ട് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വന്നിട്ടുള്ള ആ പാപ ആ ശാപത്തിന്റെ ദുരാത്മാക്കളുടെ ശക്തി യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് ബ്രേക്ക് ചെയ്ത് തകർക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ പരാജയപ്പെടുത്തും, നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആൾക്കാർ അവർ വിചാരിക്കും പരാജയമാണെന്ന്. അല്ല, അവർ തന്നെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുകയാണ്. നമുക്കിതിനെ പറ്റും ഒന്നും പറ്റില്ല. കർത്താവിൽ ആശ്രയിക്കുന്നവർ ദീർഘായുസ് കൊണ്ട് കർത്താവ് നമ്മൾ സംതൃപ്തി വരുത്തുമെന്ന് ദൈവത്തിന്റെ വിശുദ്ധാത്മാവ് പറയുന്നു. Praise the Lord. Hallelujah. അതാണ് ഞാൻ അതാണ് യേശുക്രിസ്തു രക്തത്താൽ നമുക്ക് ഫെലോഷിപ്പ് ചെയ്യാനുള്ള കൃപ കിട്ടി. എന്താണ്? When we apply the blood of Jesus and receive its power, we need to remember to apply it in its fullness, mean full knowledge. അതാണ് യേശുക്രിസ്തുവിന്റെ രക്തം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലൈ ആ പൂർണ്ണ ആ അറിവോട് കൂടി യേശുക്രിസ്തു രക്തം നമ്മൾ അപ്ലൈ ചെയ്യണം. ചുമ്മാ എടുത്ത് അങ്ങനെയാണെന്ന് തുടങ്ങിയില്ല. മനസ്സിൽ ചിന്തിക്കണം, അത് മനസ്സിൽ നമ്മൾ കുറിച്ചു വെക്കണം. ഈ രക്തം ഉപയോഗിക്കുമ്പോൾ അതിന് ശക്തിയുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. Praise the Lord. അങ്ങനെയൊക്കെ എടുത്ത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കർത്താവ് വിടുതൽ ചെയ്യും. അതാണ് യേശുക്രിസ്തുവിന്റെ രക്തം ജീവി രക്തം ജീവനാണ്. നമ്മുടെ ജീവ ശരീരത്തിലെ രക്തം നമ്മുടെ ശരീരത്തിൽ മാർന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് പറ്റും? Praise the Lord. ഒരാൾ മരിക്കും. കാരണം രക്തം എന്ന ജീവനാണ്. അതാണ് ലേവ്യർക്കെഴുത്ത് പുസ്തകത്തിലും കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിന്റെ കമാൻഡ്മെന്റ് ആണ്. Praise the Lord. ചത്തുപോയതിനെ തിന്നരുത്, എന്നാൽ രക്തം ഉള്ള രക്തം നമ്മൾ കുടിക്കരുത്, അത് ജീവനാണ്. Praise the Lord. Hallelujah. രക്തം നമ്മൾ കുടിക്കരുത്. അപ്പം ഒരു മൃഗത്തിന്റെയും ഒന്നിന്റെയും രക്തം കുടിക്കാനായിട്ട് പാടില്ല. അത് കർത്താവിന്റെ കമാൻഡ്മെന്റ് ആണ്. Praise the Lord. രക്തം ജീവനാണ്. രക്തം ചിന്തിയിട്ടല്ലാതെ പാപമോചനമില്ല. അതാണ് പഴയ നിയമത്തിൽ നമുക്കറിയാം നമുക്കറിയാം കാളകളുടെയും ആടുകളുടെയൊക്കെ രക്തം ചിന്തിയിട്ടാണ് ചിന്തിച്ചിട്ടാണ് ആ നമുക്കറിയാം ആ രക്തം എടുത്ത് കട്ടിലിന് മേളിലും പിന്നെ അതുപോലെ പെരയെ പെരയുടെ ആ വാതിലിന്റെ ആ പടികളുമൊക്കെ വെച്ച് അത് പുരട്ടി കഴിഞ്ഞപ്പോഴാണ് സംഹാരകന്റെ സം പിന്നെ ആ ആ ഒരു ആ ഒരു അറ്റാക്കിൽ നിന്ന് പ്രൈസ് the Lord Israel ജനത്തിന് രക്ഷ കിട്ടിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സിമ്പലാണ്. യേശുക്രിസ്തുവിന്റെ ആ കുരിശു മരണത്തിന്റെ ആ രക്തം ചിന്തന്റെ ഒരു സിമ്പിളാണ് സിമ്പലാണ് അത് പഴയ നിയമത്തെ കാണിച്ചത്. പുതിയ നിയമത്തിലാണ് യഥാർത്ഥ യാഗം വന്നത്, ഒരേ ഒരേ പ്രാവശ്യമായിട്ട്. പുതിയ നിയമത്തെ പഴയ നോക്കുവാണെങ്കിൽ എല്ലാ വർഷവും പാപപരിഹാര ബലിയുണ്ട്. Praise the Lord. അപ്പം പുതിയ നിയമത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു പ്രാവശ്യമായിട്ട് അത് ഹൺഡ്രഡ് പേഴ്സെന്റ് നമ്മൾക്ക് നമ്മുടെ നമുക്ക് നിത്യജീവിയിലേക്ക് നയിക്കുന്ന യേശുക്രിസ്തുവിന്റെ രക്തം പ്രൈസ് the Lord ഒരേ ഒരു പ്രാവശ്യമായിട്ട് ചിന്തപ്പെട്ടു. ഇപ്പൊ നമ്മൾ ചിന്തിക്കണം എന്ന് വെച്ചാൽ ഇനി നമ്മൾ ഒന്നിന്റെയും അടിമയല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് ജയമുണ്ട്, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് സൗഖ്യമുണ്ട്, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ അസാധ്യങ്ങൾ സാധിക്കും, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ അന്ധകാരശക്തിന്മേൽ വിടുതലുണ്ട്, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ രോഗികളെ സൗഖ്യമാക്കുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് പാവമോചനമുണ്ട്. Praise the Lord. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് നീതീകരിക്കപ്പെട്ട് കഴിഞ്ഞു നമ്മളെല്ലാവരും. Praise the Lord. Hallelujah. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ സംരക്ഷണം ഉണ്ടെങ്കിൽ ഒരു അന്ധകാര ശക്തി എടുക്കുന്നത്. ഞാനൊക്കെ കർത്താവിന്റെ വചനം പ്രസംഗിക്കാൻ പോകുമ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ കർത്താവിന്റെ വചനം പ്രസംഗിക്കാനായിട്ട് പോകും. അവിടെ നിന്നെല്ലാം നമുക്കറിയാം ഒത്തിരി ആൾക്കാർ എനിക്കെതിരെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന് എനിക്കെതിരെ ഒരു ദിവസം എതിരെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവരെന്തെങ്കിലും അനുകൂലമായിട്ട് പറയും. പ്രൈസോ. അപ്പം ഞാൻ യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ സംരക്ഷണത്തിലാണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ രക്തം നമ്മൾ കൈക്കൊള്ളുമ്പോൾ, യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ പ്രൊട്ടക്ഷൻ നമ്മൾ നിൽക്കുമ്പോൾ ഒരന്ധകാര ശക്തിക്ക് നമ്മളെ തകർക്കാനായിട്ട് പറ്റത്തില്ല. എല്ലാ മേഖലകളിലും കർത്താവിന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് തരും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരും. Praise the Lord. Hallelujah. First Corinthians chapter eleven verse twenty eight ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം അപ്പം തിന്നുകയും പാനപാത്രത്തിലും കുടിക്കുകയും ചെയ്യുവാൻ. നമ്മൾ ശോധന ചെയ്യണം, നമ്മൾ നമ്മളെ തന്നെ നോക്കണം, നമ്മുടെ ഹൃദയത്തിൽ നമ്മളെ തന്നെ നോക്കണം. Praise the Lord. കാരണം എന്തെങ്കിലും നമുക്ക് കർത്താവിനെതിരായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മളെ തന്നെ നമ്മൾ ശോധന ചെയ്യണം. കർത്താവ് പറയുന്നു, അങ്ങനെ പറയാണ്, തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേകിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. Praise the Lord. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. Praise the Lord. Hallelujah. കർത്താവിന്റെ അപ്പം ഞാൻ കർത്താ ഞാൻ അതാണ് യോഗ്യതയില്ലാതെ കർത്താവിന്റെ മേശ തിരുമേശയിലേക്ക് ആരും വരരുത്. Praise the Lord. ഞാനൊക്കെ കർത്താവിന്റെ അനേകം ആൾക്കാർ ഇത് സിമ്പിളായിട്ട് എടുക്കുന്നത്, simple, this is very serious. Praise the Lord. നമ്മളെ യോഗ്യതയില്ലാതെ യേശുവിന്റെ രക്തം സ്വീകരിക്കാനായിട്ട് വരരുത്. അപ്പം നുറുക്കി ശുശ്രൂഷയ്ക്ക് വരരുത്. കർത്തൃമേശയിലേക്ക് വരരുത്. നമ്മള് യേശുക്രിസ്തുവിന്റെ രക്തം നമ്മൾ സ്വീകരിക്കാൻ യോഗ്യത ഉണ്ടായിരിക്കണം. നമ്മുടെ പാപങ്ങളെ ഓർത്ത് നമ്മൾ പശ്ചാത്തപിക്കണം. മറ്റുള്ളവർ എന്തെങ്കിലും കയ്പുണ്ടെങ്കിൽ അത് നമ്മളെല്ലാം മാറ്റണം. Praise the Lord. യേശുക്രിസ്തുവായിട്ട് നമ്മൾ നിരപ്പ് പ്രാപിക്കണം. അങ്ങനെ യേശുക്രിസ്തു രക്തം ആ ആ രക്തം യോഗ്യതയോടുകൂടി നമ്മൾ ശരീരം രക്തം സ്വീകരിക്കാനായിട്ട് നമ്മൾ മുന്നോട്ട് വരണം. ഞാൻ ചർച്ച് നടത്തിയ ചർച്ചിൽ, ഇപ്പൊ എൻ്റെ ചർച്ചിൽ, എൻ്റെ ചർച്ചിന് കർത്താവിൻ്റെ ചർച്ച്, അപ്പം കർത്തമേശയുടെ സമയത്ത് ഒരാള്, അവര് ഒരാൾ നമ്മളെ ചർച്ചിലെ ആൾക്കാരുണ്ട്, ആൾക്കാർ അവരുടെ ഫ്രണ്ട്സ് കൂട്ടി കഴിഞ്ഞിട്ട് ചർച്ച് പോകും പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നിട്ട് അവരെന്ന് ഞാൻ യോഗ്യത ഇല്ലാതെ കർത്താവിന് രക്തം പാനം ചെയ്യും. Praise the Lord. Hallelujah. എന്നിട്ട് നമുക്കറിയാം, അത് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, അപ്പം യോഗ്യതയില്ലാതെ വരണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ വന്നിട്ട് പ്രൈസ് the Lord. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, പോരെ കുഴപ്പമൊന്നുമില്ല, അപ്പൊ ഇനി അങ്ങനെ ചെയ്യുമ്പോൾ കൂടി കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കല്ലെന്ന് പറഞ്ഞു. അത് അവർക്ക് തന്നെ ശിക്ഷാവിധി, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓൾറെഡി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. Praise the Lord. അവർ പിന്നെ അവർ പിന്നെ വന്നില്ല. ഓരോ വരിയില്ലായൊന്നുമല്ല. Praise the Lord. Hallelujah. നമ്മൾ പറയേണ്ട കാര്യം നമ്മൾ പറയണം. അപ്പൊ യേശുക്രിസ്തുവിന്റെ രക്തം അയോഗ്യത യോഗ്യതയില്ലാതെ ആരൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും പ്രൈസ് the Lord നിത്യശിക്ഷാവിധി കർത്താവ് തരും. Praise the Lord. Hallelujah. അതാണ് കർത്താവിന്റെ വചനം പറയുന്നത് വെച്ചാൽ, ഇത് ഹേതുവായി നിങ്ങൾ നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു എന്ന് പറയുന്നുണ്ട്. Praise the Lord. അനേകർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. യേശുക്രിസ്തുവിന്റെ ആ പരിശുദ്ധ രക്തത്തെ നിന്ദിച്ച് അവര് സമയത്തിന് മുമ്പേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടതായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് Bible ഇൽ പറയുന്നു. Praise the Lord. Hallelujah. അതുകൊണ്ട് കർത്താവിന്റെ തിരുശരീര രക്തം നമ്മൾ സ്വീകരിക്കുമ്പോൾ യോഗ്യതയോട് കൂടി യേശുക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, തിരിച്ചറിവോട് കൂടി വരണം. നമ്മൾ റിപ്പന്റിങ് ഹാർട്ട് ഉണ്ടായിരിക്കണം. Praise the Lord. എന്തെങ്കിലും നമുക്ക് ദൈവത്തിന് മുമ്പിൽ നിരപ്പ് പ്രാപിക്കാനോട് നിരപ്പ് പ്രാപിച്ചിട്ട് വന്ന് നമ്മൾ എടുക്കണം. അങ്ങനെ യോഗ്യതയോടുകൂടി കർത്താവിന്റെ രക്തം നമ്മൾ റിസീവ് ചെയ്യാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ കേസുകളിൽ നിന്നും, എല്ലാ ശാപത്തിൽ നിന്നും, എല്ലാ പാപങ്ങളിൽ നിന്നും, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അതിൽ നിന്നെല്ലാം യേശുക്രിസ്തുവിന്റെ തിരക്തം നമുക്ക് പ്രൊട്ടക്ഷൻ തരും, നമുക്ക് വീണ്ടെടുപ്പ് തരും, നമുക്ക് ജയം തരും. Praise the Lord. അപ്പൊ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയോട് പറയാനായിട്ടുള്ളത്, കർത്താവിന്റെ രക്തം, യേശുക്രിസ്തുവിന്റെ രക്തം നമുക്കെല്ലാവർക്കും ഒരു പ്രൊട്ടക്ഷനാണ്. നമ്മൾ ഒരിക്കലും യേശുക്രിസ്തുവിന്റെ രക്തം ഉപയോഗിക്കുന്ന നമ്മളെ ആരും തകർക്കത്തില്ല. Praise the Lord. അതാണ് ഇന്ന് സുവിശേഷ വേലയിൽ നിൽക്കുന്ന ആൾക്കാർ അന്ധകായ ശക്തികൾ എത്രമാത്രം തകർക്കാം തകർക്കാൻ അന്ധകായ ശക്തി സുവിശേഷ വേലയിൽ നിൽക്കുന്ന ആൾക്കാർ തകർക്കാൻ പറ്റുന്ന അവരുടെ കയ്യിൽ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ, പ്രൈസ് the Lord, fault our repenting heart ഇല്ലാതെ, അവരെന്ന് പറഞ്ഞാല് പശ്ചാത്തപിക്കാതെ, പ്രൈസ് the Lord, അവര് വീണ്ടും വീണ്ടും അന്ധകായ ശക്തിക്ക് അതീതമായിട്ട് പോകുമ്പോഴാണ് നമുക്കറിയാം ഈ സാത്താനി ശക്തികൾ ഈ സുവിശേഷ വേലക്കാരെ അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷേ ദൈവത്തിൽ നിൽക്കുന്ന ഒരാൾ, if any of the people are rooted and planted in Christ Jesus, walking with Christ Jesus, walking walking by the presence of the Lord, അതാണ് യേശുക്രിസ്തു തിരക്തത്തിന്റെ സംരക്ഷണം കൊണ്ട്. Praise the Lord.
കർത്താവിന്റെ സാന്നിധ്യത്തിൽ യേശു ക്രിസ്തുവായിട്ട് ഫെലോഷിപ്പ് ചെയ്യുമ്പോൾ ചെയ്യുന്ന ഒരു വ്യക്തിയും അന്ധകാര ശക്തികൾക്ക് പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. അതാണ് പറയുന്നത്, കർത്താവിൽ ആശ്രയിക്കുന്നവരോ വീണ്ടും കഴുകന്മാരെ പോലെ ചിറകടിച്ചു. അവർ ഓടിയാ തളരത്തില്ല. Praise the Lord, hallelujah. നടന്നാൽ ക്ഷീണിക്കത്തില്ല. നീതിമാൻ കുലുങ്ങുവാൻ കർത്ത കുലുങ്ങുവാൻ കർത്താവ് സമ്മതിക്കത്തില്ല. Praise the Lord. നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും പിന്നെയും പിന്നെയും അവൻ ഏക്കും, റിപ്പന്റിങ് ഹാർട്ട് ഉണ്ടെങ്കിൽ. Praise the Lord, hallelujah. പക്ഷേ ദുഷ്ടന്മാരോ, പ്രൈസ് the Lord, hallelujah, അവർ താൻ കുഴിച്ച കുഴി തന്നെ അവർ തന്നെ ചാടി ഇല്ലാതാണ്. Praise the Lord. ഇന്ന് എന്നെ കേൾക്കുന്ന എല്ലാവരും ഏതൊക്കെ മേഖലയിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നത്, അവിടെ എല്ലാം യേശുക്രിസ്തുവിന്റെ രക്തം അപ്ലൈ ചെയ്യാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഉത്സാഹിപ്പിക്കുന്നു. നമ്മളെ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും നോക്കി നമ്മൾ ശുദ്ധീകരിക്കും. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ സാത്താന്യ കോട്ടകളുമേൽ വിജയമുണ്ട്. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ പാപമോചനമുണ്ട്. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുപ്പുണ്ട്. ഇപ്പൊ എന്നെ കേൾക്കുന്ന ആൾക്കാർ, പ്രൈസ് the Lord, hallelujah, കരൾ സംബന്ധമായ രോഗമുള്ള ആൾക്കാരനെ വാച്ച് ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ കർത്താവ് യേശുവിന്റെ രക്തം ഞാൻ അപ്ലൈ ചെയ്യുന്നു. ഇരിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ, പ്രൈസ് the Lord, hallelujah, അവർ ടമ്മി പ്രശ്നമായിട്ടിരിക്കുന്ന ഒരവസ്ഥ, പ്രൈസ് അൺകംഫർട്ടബിൾ സിറ്റുവേഷൻ. യേശുവിന്റെ നാമത്തിൽ കർത്താവ് യേശുവിന്റെ തിരക്തം ഞാൻ ഒഴിക്കുന്നു. യേശുവിന്റെ തിരക്തം തളിച്ച് പ്രാർത്ഥിക്കുന്നു. In the blood of Jesus Christ, I apply the blood of Jesus Christ. I pray. Shanta tapata kallatu urakani. Shanta tapata kallatu shangala tirakani. Shinta tapata kallatu urakan. Shanta tapata kallatu urakan. In Jesus' name, in Jesus' name, in Jesus' name I pray. Heavenly Father, I pray for all the people right now, people are watching online. യേശുവിന്റെ നാമത്തിൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ രക്തത്തിന്റെ സംരക്ഷണം എല്ലാവർക്കും വേണ്ടി കർത്താവ് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ ശക്തി കൊടുക്കണം കർത്താവ്. കർത്താവ് യേശുവിന്റെ നാമത്തിൽ കർത്താവ് രോഗികളായിരിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ രക്തം തളിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. യേശുവിന്റെ നാമത്തിൽ രോഗപീഠകളും സൗഖ്യം ഉണ്ടാകട്ടെ. സാത്താന്യ പ്രവർത്ത ശക്തികളുടെ കോട്ടയിൽ നിന്ന് അവർക്ക് വിടുതൽ ലഭിക്കട്ടെ കർത്താവ്. യേശുവിന്റെ നാമത്തിൽ കർത്താവ് പ്രാർത്ഥിക്കുന്നു. ഷന്തത്തപ്പത്ത കല്ലത്തു ഉരക്കൻ ഷങ്കല്ലത്തു ഉരക്കൻ ഷിങ്കല്ലത്തു ഉരക്കൻ ഷന്തത്തപ്പത്തക്കൽ യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തി ഓർത്ത് കർത്താവ് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കർത്താവ് ഞാൻ പ്രാർത്ഥിക്കുന്നു. I bless them. I bless each and every people right now. In Jesus' name. In Jesus' name. Praise the Lord. Hallelujah. So, എന്നെ കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് കർത്താവിനെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. Praise the Lord. Everybody, എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇത് ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, യേശുവിന്റെ രക്തത്തിൽ വീണ്ടെടുപ്പുണ്ട്. രണ്ടാമത്തെ കാര്യം നമുക്ക് ഫെലോഷിപ്പ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാര്യം ഹീലിംഗ് ഉണ്ട്. കാരണം യേശുക്രിസ്തുവിന്റെ രക്തം നമുക്കറിയാം. യേശുക്രിസ്തു രക്തസ്രാവം പന്ത്രണ്ട് വർഷമായ രക്തസ്രാവമുള്ള സ്ത്രീ യേശുക്രിസ്തുവിനെ ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശക്തി പുറപ്പെട്ടു. Praise the Lord. നമുക്ക് രക്തസംബന്ധമായ അസുഖം ആയിക്കോട്ടെ, നമുക്ക് ആർത്രൈറ്റിസ് ആയിക്കോട്ടെ, എന്ത് അസുഖം ആയിക്കോട്ടെ, യേശുക്രിസ്തുവിന്റെ രക്തം ഒഴിച്ചു കഴിഞ്ഞാൽ അവിടെ ശുദ്ധീകരണമുണ്ട്, ശുദ്ധിയുണ്ട്. Our God's blood is a holy blood. Praise the Lord. All the unclean situations, all the unclean spirit, whatever it is affected in your life, praise the Lord, by the blood of Jesus Christ, when we apply the blood of Jesus Christ, that time all the situation will go away which is coming against your life, because the blood of Jesus Christ will purify your heart, your body, and everything in you. Praise the Lord. Our God's blood is a holy blood. This is already shed Jesus Christ at the cross of Calvary for you. Okay. So may God എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ കർത്താവ് എല്ലാവരും ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് കർത്താവ് ഈ ഈ Gospel മെസ്സേജ് ഷെയർ ചെയ്യുന്ന ഓരോ വ്യക്തികളും കർത്താവ് പ്രാർത്ഥിക്കാം. Bless Father, give the glory in Jesus name. I pray. Praise the Lord. God bless you. Thank you.